ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട്, സാർ ഇത്രമാത്രം എനിക്ക് കോൺഫിഡൻസ് തരുന്നത് കൊണ്ട് ഉറപ്പായിട്ട് ഞാൻ ഓഡീഷനിൽ വിജയിക്കുമെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട് താൻ എത്രയും പെട്ടെന്ന് റെഡിയായിട്ട് വരാനെന്ന്. ശേഷം കാണിക്കുന്നത് ശ്യാമയാണെങ്കിൽ പാട്ട് പാടി പ്രാക്ടീസ് ചെയ്യുന്നു. കൂടെയാണെങ്കിൽ അഖിലുമുണ്ട്. പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നടക്കാനായിട്ട് ഐശ്വര്യ അതുവഴി വരുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ അഖിലിനോട് ചോദിക്കുന്നുണ്ട്, ഇവളെന്തിനാണിങ്ങനെ വെറുതെ തൊണ്ട കീറുന്നതെന്നൊക്കെ. അഖിലപ്പോൾ പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് അത് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കലാബോധമില്ലെന്നാണോ പറയുന്നത്, എന്തായാലും എനിക്ക് ചോദിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങുന്നുണ്ട്. പക്ഷേ അഖിൽ സമ്മതിക്കുന്നില്ല. അഖിൽ അങ്ങോട്ട് വിടുന്നില്ല. അഖിൽ അടുത്തേക്ക് വിടാത്തത് കൊണ്ട് ഐശ്വര്യ തിരിഞ്ഞു പോകുന്നു. മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളിങ്ങനെ പാട്ട് പാടാൻ എന്തെങ്കിലും കാരണമുണ്ടാകും, എന്തായാലും അതറിയണം. അതിനുവേണ്ടിയാണെങ്കിൽ അരുന്ധതിയെ ഫോൺ ചെയ്യുന്നു. അരുന്ധതിയെ വിളിച്ചിട്ട് ഐശ്വര്യ ശ്യാമ പാട്ട് പ്രാക്ടീസ് ചെയ്യുന്ന കാര്യമെല്ലാം പറയുന്നു. എന്താണ് കാര്യമെന്നറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട്, ഒരു പ്രമുഖ ചാനലിൽ റിയാലിറ്റി ഷോ നടക്കാൻ പോകുന്നുണ്ട്, ചിലപ്പോൾ അതിനു വേണ്ടിയായിരിക്കും. എന്തായാലും തടയണം, അല്ലെങ്കിൽ ഐശ്വര്യയ്ക്ക് വിലയില്ലാതാകുമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഉറപ്പായിട്ടും തടയുമെന്നൊക്കെ. ആനന്ദവർമ്മയാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, അഖിലിനെ എത്രയും പെട്ടെന്ന് കമ്പനിയിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നൊക്കെ. ആ സമയത്ത് വസുന്ധരാമ്മ പറയുന്നുണ്ട്, അതിന് ഞാൻ തന്നെ ശ്രമിച്ചോളാമെന്നൊക്കെ. ആനന്ദവർമ്മ അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, താൻ കാരണമാണ് അവൻ ഇവിടെ നിന്നും പോയതെന്നൊക്കെ പറഞ്ഞിട്ട്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അവൻ എൻ്റെ മകനല്ലേ, ആ കാര്യം ഞാൻ തന്നെ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ പോയതിനു ശേഷം വസുന്ധരാമ്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആനന്ദേട്ടൻ എന്നോട് ഇങ്ങനെയൊന്നും ദേഷ്യപ്പെടാറില്ലായിരുന്നല്ലോ, എല്ലാത്തിനും കാരണം ആ ശ്യാമയാണെന്നൊക്കെ വിചാരിക്കുന്നു. ആനന്ദേട്ടനെ സ്വാധീനം ചെലുത്തിയിരിക്കുകയാണെന്നൊക്കെ വിചാരിക്കുകയാണ്. അതെല്ലാം ശരിയാക്കി കൊടുക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. വസുന്ധരാമ്മയുടെ അടുത്തേക്ക് ഐശ്വര്യ വരുന്നു. ഐശ്വര്യ വസുന്ധരാമ്മയോട് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് വിഷമമായോ എന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, മോള് മാത്രമേ എൻ്റെ സങ്കടം മനസ്സിലാക്കുന്നുള്ളൂ എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയാണ്, ഇതിനെല്ലാം കാരണം ആ ശ്യാമയാണ്, ആ ശ്യാമ നമ്മുടെ അഖിലിനെ പോലും ഒരുപാട് മാറ്റിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അവൾ ഇനിയും പുതിയ റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുക്കാൻ പോവുകയാണ്, അവൾ വലിയ പ്രശസ്തയാകും, അങ്ങനെ അവൾ വലിയ കാശുകാരിയാകുമെന്നൊക്കെ പറയുന്നു. അവൾ അമ്മയുടെ മുന്നിൽ വെച്ച് വെല്ലുവിളിച്ചത് ഓർമ്മയില്ലേ, ഇവിടുത്തെ വീടിനെക്കാട്ടിൽ വലിയ വീട്ടിലാണെങ്കിൽ അമ്മയുടെ മകനെ കിടത്തുമെന്നൊക്കെ പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. എല്ലാം അവൾ അമ്മയുടെ മുന്നിൽ കാണിച്ചു തരും, അതിനുശേഷം നമ്മുടെ അഖിലിനെ ആണെങ്കിൽ അടിമയാക്കുമെന്നൊക്കെ പറയുന്നു. ഇവിടുത്തെ ഒരു സിറ്റുവേഷനൊക്കെ അമ്മയ്ക്ക് കാണണമെന്നൊക്കെ ചോദിക്കുകയാണ് ഐശ്വര്യ. വസുന്ധരാമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, റിയാലിറ്റി ഷോയിനെ കുറിച്ച് പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന്. ഐശ്വര്യ പറയുന്നുണ്ട്, അത് സത്യമാണ്, അതെങ്ങനെയെങ്കിലും നമ്മൾക്ക് തടയണമെന്നൊക്കെ പറയുന്നു.
മാത്രമല്ല, അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അഖിലിനെ ആണെങ്കിൽ ജോലിക്ക് തിരിച്ചെടുത്താൽ അവൻ ജോലി പോലും ചെയ്യത്തില്ല, ശ്യാമയുടെ പുറകെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് അഖിലിനെ കമ്പനിയിലേക്ക് കയറ്റിയാൽ ഉറപ്പായിട്ടും കമ്പനി നശിച്ചു പോകും. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുമാത്രമല്ല, അഖിലാണെങ്കിൽ ശ്യാമയുടെ പുറകെ നടക്കുന്നത് കാണുന്നതും എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ എന്റെ അമ്മയെ സ്വന്തം അമ്മയെ പോലെയാണ് കാണുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യ കരഞ്ഞു കാണിക്കുന്നുണ്ട്. വസുന്ധരാമ്മ ഉടനെ തന്നെ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ആ ശ്യാമ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പാടില്ല, അതിനുവേണ്ടി എന്താണോ ചെയ്യേണ്ടത് അത് മോള് ചെയ്യണമെന്ന് പറയുന്നു. മാത്രമല്ല, അഗിയെ ആണെങ്കിൽ കമ്പനിയിലെ MD ആക്കുന്ന കാര്യവും ശ്യാമയുടെ പിടിയിൽ നിന്നും അഗിയെ എന്നേക്കുമായി രക്ഷപ്പെടുത്തിയതിന് ശേഷം മതിയെന്നൊക്കെ പറയുന്നു. തീരുമാനമെല്ലാം എന്റെ ഉറച്ചതാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ഐശ്വര്യയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. വസുന്ധരാമ്മ പോയതിനു ശേഷം ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുകയാണ്, കുറച്ച് കണ്ണുനീർ കൊണ്ട് പല കാര്യങ്ങളും സാധിച്ചല്ലോ എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് അശ്വതിയാണ്. അശ്വതി അറിയാതെ വീട്ടിലേക്ക് ജയേഷ് കയറി ചെല്ലുന്നു. ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നിൽ കൂടെ ചെന്നിട്ട് അശ്വതി പിടിക്കുകയാണ് ജയേഷ്. അശ്വതിയാണെങ്കിൽ കൈവിടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പറ്റുന്നില്ല. രണ്ടുപേരും തമ്മിൽ പിടിവലിയൊക്കെ നടക്കുന്നു.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.